നമസ്കാരം, Vinaya's World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നതേ പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ വൺ, നമ്മളിതുപോലെ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ടിംഗ് ബോർഡ് ഉപയോഗിക്കാറുണ്ട് അല്ലേ? നമ്മൾ കട്ടിംഗ് ബോർഡിൽ വെച്ചിട്ട് പച്ചക്കറികളൊക്കെ അരിയുന്ന ആ ഒരു സമയത്ത് ഇതേപോലെ മുന്നോട്ടും പുറകോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഈ കട്ടിംഗ് ബോർഡ് തെന്നി തെന്നി പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ തെന്നി പോകാതെ നമുക്ക് അനായാസം വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇങ്ങനെ നമ്മൾ കട്ടിംഗ് ബോർഡ് വെക്കുന്നതിന് മുന്നേ ആയിട്ട് ഒരു റബ്ബർ ബാൻഡ് എടുക്കുക. ഇതേപോലത്തെ ഒരു റബ്ബർ ബാൻഡ് എടുത്ത് ഇങ്ങനെ വെച്ചതിന് ശേഷം അതിന് മുകളിൽ കട്ടിംഗ് ബോർഡ് വെക്കുക. എന്നിട്ട് നോക്കിക്കേ, ഒട്ടും തെന്നി പോകുന്നില്ല. കണ്ടോ, നല്ലൊരു ഗ്രിപ്പായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. കണ്ടല്ലോ, അടിപൊളിയല്ലേ നോക്കിയേ. അപ്പോൾ ഇനി നിങ്ങൾ പച്ചക്കറിയൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് ഒരു റബ്ബർ ബാൻഡും കൂടെ ഉണ്ടെങ്കിൽ easy ആയിട്ട് നമുക്ക് പച്ചക്കറികളൊക്കെ അരിഞ്ഞെടുക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ ടു, എല്ലാ ഫ്രിഡ്ജിലും കാണും മുറിച്ച ഒരു സവാള. ഒരിക്കലും ഈ തെറ്റ് ഇനി ആരും ചെയ്യരുത് കേട്ടോ. കറിക്ക് മികച്ച രുചിയും മണവും മാത്രമല്ല ശരീരത്തിന് അത്യാവശ്യമായ പോഷകങ്ങളൊക്കെ ഈ ഉള്ളിയും സവാളയൊക്കെ നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അടുക്കളയിലെ ഒരു സ്ഥിരം സാന്നിധ്യമാണ് ഈ സവാള. മിക്കവാറും പാചകത്തിനായിട്ട് എടുക്കുന്ന ഉള്ളി അല്ലെങ്കിൽ സവാളയൊക്കെ പകുതി ഉപയോഗിച്ചതിന് ശേഷം മറ്റേ പകുതി നമ്മൾ നേരെ ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. പലരുടെയും സ്ഥിരം പണിയാണിത്. ഇങ്ങനെ ഫ്രിഡ്ജിലെടുത്ത് വയ്ക്കുന്ന ഈ ഉള്ളിയിൽ അല്ലെങ്കിൽ സവാളയിൽ ബാക്ടീരിയ കയറുമോ, ഇത് ഉദരസംബന്ധമായ രോഗങ്ങൾക്കൊക്കെ കാരണമാകുമോ എന്നിങ്ങനെ പല സംശയങ്ങളും നമുക്ക് കാണും. എന്നാൽ ഉള്ളി എപ്പോഴും അതാത് സമയത്തേക്കുള്ളത് മാത്രമേ നമ്മൾ എടുത്തു വയ്ക്കാവുള്ളൂ. മുറിച്ച് വെച്ചതിന് ശേഷം മാറ്റി വയ്ക്കുന്നത് പരമാവധി ഒഴിവാക്കണം. ഇനി അഥവാ മിച്ചം വന്ന സവാള ഉണ്ടെങ്കിൽ ഇതേപോലെ ചെറിയൊരു കണ്ടെയ്നറിൽ ആക്കി നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഒരിക്കലും തുറന്ന് വയ്ക്കരുത്. അതുപോലെ തന്നെ ഈ മുറിച്ച് വെച്ചിട്ടുള്ള സവാള പിന്നീട് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഒട്ടും നല്ലതല്ല. അതിന് യാതൊരു ഗുണവും ഇല്ല, അതിൻ്റെ മണവും ഗുണവും എല്ലാം പോയിട്ടുണ്ടാകും. അതുപോലെ തന്നെ സവാള ഒരിക്കലും അരിഞ്ഞത് തുറന്നിങ്ങനെ വെക്കരുത്. അതുപോലെ തന്നെ തുറന്ന് ഫ്രിഡ്ജിലും വെക്കരുത് കേട്ടോ. എപ്പോഴും സവാള കട്ട് ചെയ്താൽ അത് നന്നായിട്ട് അടച്ചതിന് ശേഷം മാത്രമേ വെക്കാവുള്ളൂ. തുറന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മണവും ഗുണവും എല്ലാം നഷ്ടമാകും. ഇനി നമ്മൾ തലേ ദിവസമൊക്കെ സവാള അരിഞ്ഞു വെക്കുകയാണെങ്കിൽ ഇതേപോലൊരു ഗ്ലാസ് ജാറിനുള്ളിലേക്ക് ഇട്ടതിന് ശേഷം അടച്ച് നല്ലതുപോലെ ടൈറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നാൽ മതി കേട്ടോ. അങ്ങനെ ഒരു മൂന്നാല് ദിവസമൊക്കെ സവാള ഒരു കേടും കൂടാതെ അതിൻ്റെ ഗുണമൊന്നും നഷ്ടപ്പെടാതെ തന്നെ ഇരുന്നോളും. അപ്പം നിങ്ങളിനി സവാളയൊക്കെ അരിഞ്ഞ് മിച്ചം വെക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. കഴിവതും സവാള അന്നന്നത്തേനുള്ളത് അല്ലെങ്കിൽ അപ്പപ്പോൾ ഉള്ളത് മാത്രം എടുത്ത് മുറിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പും കൂടി പറഞ്ഞുതരാം. നമ്മൾ സവാള അരിയുന്നതിന് മുന്നേ ആയിട്ട് കട്ടിംഗ് ബോർഡിൽ ഇതുപോലെ ഒരല്പം വിനാഗിരി ഒഴിച്ച് കൈ വെച്ചിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ സവാള അരിയുകയാണെങ്കിൽ ഒട്ടും തന്നെ കണ്ണ് നീറത്തില്ല, കണ്ണിൽ നിന്നും വെള്ളം വരത്തില്ല കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കണ്ണ് ഒരിക്കലും നീറത്തില്ല സവാള അരിയുമ്പം. ഇതുപോലെ മുള വന്ന സവാള നിങ്ങൾ കളയാറുണ്ടോ? മുള വന്ന സവാളയും ഉരുളക്കിഴങ്ങും ഒക്കെ, ഉരുളക്കിഴങ്ങ് അത്ര ഉപയോഗിക്കാൻ കൊള്ളത്തില്ലെങ്കിലും സവാള ഏറ്റവും നല്ലതാണ്. ഒരുപാട് പോഷകങ്ങളും നാരുകളും ഒക്കെ അടങ്ങിയതാണ് മുള വന്ന സവാള. പൊതുവെ രോഗപ്രതിരോധ ശേഷി, സെല്ലുകളുടെ വളർച്ച എന്നിവയ്ക്ക് വേണ്ട vitamin C, B six, folate എന്നിവ ഉള്ളിയിലുണ്ട്. ഗ്യാസ് പ്രോബ്ലം, അസിഡിറ്റി എന്നിവയ്ക്കുള്ള ഒരു ഉത്തമ മരുന്നും കൂടിയാണ് മുളച്ച സവാള. അത് വയറ്റിലെ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഇനി ആരും ഇതുപോലെ സവാളയൊക്കെ മുളച്ചു പോയി എന്ന് പറഞ്ഞ് വെറുതെ കളയരുത് കേട്ടോ. ടിപ്പ് നമ്പർ ത്രീ, നമ്മളിതുപോലെ ചോറ് വയ്ക്കുമ്പം അരിയൊക്കെ കഴുകി വെള്ളമൊക്കെ ഒഴിച്ച് ഇങ്ങനെ അടുപ്പിലേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് ഒരല്പം ഉപ്പും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ ചോറ് വേവിച്ച് എടുക്കുകയാണെങ്കിൽ ഒട്ടും ഒട്ടിപ്പിടിക്കാതെ വെന്തു പോകാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചോറ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളിനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അതല്ലെങ്കിൽ ഒരു അരമുറി നാരങ്ങയുടെ നീരൊന്ന് പിഴിഞ്ഞൊഴിച്ചാലും മതി. അപ്പോൾ ഈ രീതിക്ക് നിങ്ങളൊന്ന് ചോറ് വെച്ച് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ ഫോർ, സന്ധ്യയായി കഴിഞ്ഞാൽ കൊതുകിൻ്റെ ശല്യം എല്ലാ വീടുകളിലും ഉണ്ട്. അപ്പോൾ കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട് നമ്മൾ കടകളിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന കെമിക്കലുകളായിരിക്കും മിക്കവാറും എല്ലാ വീടുകളിലും ഉപയോഗിക്കാറുള്ളത്. നമ്മളിന്ന് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ വെച്ചിട്ട് കൊതുകിനെ തുരത്താനുള്ള നല്ലൊരു ടിപ്പാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലൊരു മൺപാത്രത്തിലേക്ക് അല്പം കാപ്പിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നു. ഇതുപോലെ നമ്മൾ പാചകമൊക്കെ ചെയ്തിട്ട് മിച്ചം വന്ന എണ്ണ ഉണ്ടാവുമല്ലോ, ഇതിപ്പോൾ പപ്പടം വറുത്തിട്ട് മിച്ചം വന്ന എണ്ണയാണ്. അപ്പോൾ ഇതുപോലെ വേസ്റ്റ് ആയിട്ടൊക്കെയുള്ള എണ്ണകളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നൊരല്പം എടുത്താൽ മതി കേട്ടോ. അതാ ഞാനിതാ ഇത്രയും എണ്ണ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് കർപ്പൂരമാണ്. അപ്പോൾ ഇതാ ചെറിയൊരു പീസ് കർപ്പൂരം കൈ വെച്ചിട്ടൊന്ന് ഞെരടി ഒന്ന് പൊടിച്ച് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കെമിക്കലുകളൊക്കെ യൂസ് ചെയ്യുന്നതിനേക്കാളിലും ഒത്തിരി നല്ലതാണ് ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ കൊതുകിനെ തുരത്തുന്നത്. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിനി ഇതിലേക്ക് ഒരു വിളക്ക് തിരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിത് കോട്ടൻ്റെ തുണി വെച്ചിട്ടുണ്ടാക്കിയ ഒരു തിരിയാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടൊന്ന് കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ കത്തിക്കുകയാണെങ്കിൽ കോഫിയുടെ നല്ല ഒരു സ്മെല്ല്, അതുപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ ഒരു സ്മെല്ല്, ഇതെല്ലാം കൂടി ആയി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് നമ്മുടെ വീടിൻ്റെ ഉള്ളിലുള്ള കൊതുകുകളൊക്കെ അവിടെ ഇവിടെ ഇരിക്കുക ഒളിഞ്ഞിരിക്കുന്ന കൊതുകുകൾ വരെയും പുറത്തേക്ക് പോകുന്നതായിരിക്കും കേട്ടോ. കുറച്ച് സമയം ഇതുപോലെ ഒന്ന് കത്തിച്ച് വെച്ചാൽ മതി. സന്ധ്യയാകുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് റെഡിയാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം കത്തിക്കാനായിട്ടുള്ളതുണ്ട്. അല്പസമയം ഒന്ന് കത്തിച്ച് വെച്ചതിന് ശേഷം നമുക്കിത് ഓഫ് കെടുത്താവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങളുടെ വീട്ടിലെ കൊതുകുകളൊക്കെ ഒളിഞ്ഞിരിക്കുന്ന കൊതുകുകളെല്ലാം തന്നെ പുറത്തേക്ക് പോകും. ടിപ്പ് നമ്പർ ഫൈവ്, നമ്മളിതുപോലെ പയറും പരിപ്പും ഒക്കെ സൂക്ഷിക്കുന്ന പാത്രങ്ങളിൽ കുറച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെള്ള് കയറുക എന്നുള്ളത് സർവ്വസാധാരണമായിട്ടുള്ളൊരു കാര്യമാണല്ലേ. എന്നാൽ ഇനി ചെള്ള് കയറാതിരിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം കേട്ടോ. നമ്മൾ പല മാർഗങ്ങളും അതിനു വേണ്ടിയിട്ട് സ്വീകരിക്കാറുണ്ടെങ്കിലും ഈ ഒരു ടിപ്പ് വളരെ ഫലപ്രദമായിട്ട് ഉള്ളൊരു ടിപ്പാണേ. ഇതുപോലെ നമ്മൾ കുറച്ച് മുളക് പൊടി എടുക്കുക. ഒരു നമ്മുടെ എത്രയുണ്ടോ നമ്മുടെ പയറല്ലെങ്കിൽ പരിപ്പ് എന്നതിനെ അനുസരിച്ചിട്ട് നിങ്ങൾ മുളക് പൊടിയുടെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. ഇത് ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പയറിനകത്തേക്ക് ഈ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുക. നല്ലതുപോലെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു പയറിൽ ഇനി ചെള്ളൊന്നും കയറത്തില്ല കേട്ടോ. ഇതുപോലെ നമുക്ക് അരിയിലും പയറിലും പരിപ്പിലും ഉഴുന്നിലും ഒക്കെ നമുക്കിങ്ങനെ ചെയ്യാവുന്നതാണ് കേട്ടോ. ചെള്ള് ചെള്ളിൻ്റെ ശല്യം തീർച്ചയായിട്ടും ഒഴിവായി കിട്ടും. ഇനി ഉണ്ട് ചെള്ളുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ ഈ മുളക് പൊടി ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അത് പുറത്തേക്ക് പോകും. അതുകൊണ്ട് മുളക് പൊടി ഒന്നിട്ടതിന് ശേഷം അല്പസമയം ഇതൊന്ന് തുറന്ന് വയ്ക്കണം കേട്ടോ. ഉണ്ടെങ്കിലും പുറത്തേക്ക് ഇറങ്ങിപ്പോകാൻ വേണ്ടിയിട്ടാണ്. ഇനി അതും അല്ലെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേപോലത്തെ വറ്റൽമുളക് എടുക്കുക. വറ്റൽമുളക് എടുത്തിട്ട് അതൊന്ന് മുറിക്കുക. ഇങ്ങനെ മുറിച്ചിട്ട് നമ്മൾ ഈ പയറിനകത്തേക്ക് ഇങ്ങനെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിലും ഇതിൻ്റെ ആ ഒരു ഗ്യാസൊക്കെ അടിച്ചിട്ട് ചെള്ളുണ്ടെങ്കിൽ ഇറങ്ങിപ്പോവുകയും ചെയ്യും. അത് ഇനി ചെള്ള് കയറത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ രണ്ട് രീതിയും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ സിക്സ്, ഒരു പാത്രത്തിലേക്ക് ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് രണ്ട് സ്പൂൺ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ ചേർത്തതിന് ശേഷം ഇതിലേക്ക് ഒരു സ്പൂൺ തേയിലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഇതുപോലൊരു സവാള എടുക്കുക കേട്ടോ. സവാളയുടെ തൊലി നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ചെറിയ സവാള ആയതുകൊണ്ട് ഞാൻ ഒരു രണ്ട് സവാളയുടെ തൊലിയാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ വലിയ സവാള ആണെങ്കിലും ഒരു സവാളയുടെ അത്യാവശ്യം മതിയാവും. ഇനി നമുക്കിതിലോട്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മൂന്ന് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഇങ്ങനെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ലതുപോലെ ഇതൊന്ന് തിളപ്പിച്ച് രണ്ട് ഗ്ലാസ് എന്നുള്ളത് ഒരു ഗ്ലാസ്സായിട്ട് നമുക്ക് വറ്റിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ തിളച്ച് നല്ലതുപോലൊന്ന് ഇതിൻ്റെ ആ സത്തുകളിൽ സത്തെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി വരും. അപ്പോൾ ഈ ഒരു പരുവം ആകുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം അങ്ങോട്ട് ഓഫ് ചെയ്യാം കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് തണുക്കണം. തണുത്തതിന് ശേഷം ദാ ഇതേപോലെ നമ്മളൊരു സ്പ്രേ ബോട്ടിലേക്കൊന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അരിച്ചതിന് ശേഷമാണിത് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി ഇതെന്തിനാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി കൊഴിയുന്നത് എല്ലാവരുടെയും ഒരു പ്രധാന പ്രശ്നമാണ്. എത്ര ശ്രമിച്ചിട്ടും മുടി കൊഴിച്ചിൽ തടയാൻ സാധിക്കാതെ വരുന്നത് പലരെയും ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മുടി കൊഴിയുന്നത് തന്നെയല്ല, തലയിലെ താരൻ പോകാനും മുടി സമൃദ്ധിയായിട്ട് വളരാനും മുടി ചെമ്പ മുടിയൊക്കെ ആണെങ്കിൽ അതൊക്കെ നല്ലതുപോലെ കറുത്തു വരാനും ഒക്കെ നല്ലൊരു പരിഹാരമാണ് നമ്മളിപ്പോൾ ഈ ഉണ്ടാക്കിയിരിക്കുന്ന ഈ ഒരു വെള്ളം. ഇത് നമ്മൾ സ്പ്രേ ബോട്ടിലിൽ ആക്കിയിട്ട് തലയോട്ടിയിൽ നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മസാജ് ചെയ്യുക കേട്ടോ. നന്നായിട്ട് മസാജ് ചെയ്യുന്നത് മുടി ഇഴകളിലേക്കൊന്നും തേക്കണമെന്നില്ല, തലയോട്ടിയിൽ മാത്രം തേച്ചാൽ മതി. നല്ലതുപോലെ തലയോട്ടിയിൽ തേച്ച് കൊടുത്തതിന് ശേഷം മസാജ് ചെയ്യണം. നന്നായിട്ട് രക്തഓട്ടം ഉണ്ടാവണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് തവണയോ മൂന്ന് തവണയോ ഒക്കെ ഇതേപോലെ നമ്മൾ ഈ ഒരു വെള്ളം കൊണ്ടൊന്ന് നന്നായിട്ട് മസാജ് ചെയ്യുവാണെങ്കിൽ തന്നെ മുടി സമൃദ്ധിയായിട്ട് വളരും കേട്ടോ. താരനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും. നമ്മൾ ചേർത്തിരിക്കുന്ന സവാള, സവാള തൊലിയ്, അതുപോലെ തന്നെ കറിവേപ്പില, ഉലുവ ഇതെല്ലാം മുടിക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ തേയില നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇതൊക്കെ മുടി കറുപ്പിക്കാനൊക്കെ വളരെ നല്ലതാണ്. നരച്ച മുടിയൊക്കെ ഉണ്ടെങ്കിൽ കാലക്രമേണ ഇത് എല്ലാം നല്ലതുപോലെ കറുത്ത് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കെമിക്കലുകളൊക്കെ വാങ്ങി ഉപയോഗിക്കുന്നതിൽ എത്രയോ നല്ലതാണ് ഇതുപോലൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. യാതൊരു പാർശ്വഫലങ്ങളും ഇല്ല, കെമിക്കലുകളൊന്നും നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, തികച്ചും നാച്ചുറലാണ്. ട്രൈ ചെയ്ത് നോക്കും. ടിപ്പ് നമ്പർ സെവൻ, ഞാൻ ഇതുപോലൊരു ട്രോഫി ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ ട്രോഫി, അതുപോലെ തന്നെ നമ്മുടെ ചെമ്പ് പാത്രങ്ങളൊക്കെ ക്ലാവൊക്കെ പിടിച്ചിട്ട് നിറമൊക്കെ അങ്ങ് മങ്ങി ഒത്തിരി പഴയതുപോലെ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ നല്ലതുപോലെ നമുക്കത് വെളുപ്പിച്ച് എടുക്കാം. നല്ല തിളക്കത്തോടു കൂടി തന്നെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ടൊമാറ്റോ സോസാണേ. അപ്പോൾ ഇതുപോലെ ഞാൻ ടൊമാറ്റോ സോസ് ഒരല്പം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു ചെറിയൊരു പഴയ ബ്രഷ് വെച്ചിട്ട് ഈ ട്രോഫിയിലേക്ക് ഞാൻ നല്ലപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ നിങ്ങളുടെ കയ്യിലുള്ള പാത്രങ്ങളൊക്കെ, ചെമ്പിൻ്റെയൊക്കെ പാത്രങ്ങൾ ക്ലാവൊക്കെ പിടിച്ചുണ്ടെങ്കിലൊക്കെ ഇതേപോലെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതുപോലെ തുരുമ്പ് പിടിച്ച കത്തിയോ കത്രികയോ ഒക്കെ ഉണ്ടെങ്കിലും നമുക്ക് ഈ രീതിക്ക് ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതുപോലെ തന്നെ ഞാനിതുപോലെ ഒരു കത്രികയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാകും, നല്ലപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറുതായിട്ട് തുരുമ്പൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് easy ആയിട്ട് ഈ ഒരു tomato sauce വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അല്പസമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചാൽ മാത്രം മതി. ഒരു പത്തോ ഇരുപതോ മിനിറ്റ് അല്ലെങ്കിൽ കൂടി വന്നാൽ ഒരു അരമണിക്കൂർ ഇങ്ങനെ ഒന്ന് വെച്ചതിന് ശേഷം ഇതുണ്ടോ, ഞാനിപ്പോൾ ഇതൊന്ന് വാഷ് ചെയ്ത് നിങ്ങളെ കാണിച്ചു തരാം. ഇത് നോക്കിയാൽ തന്നെ മനസ്സിലാകും നല്ലൊരു തിളക്കം കിട്ടിയിട്ടുണ്ട്. അതിലുണ്ടായിരുന്ന ആ ഒരു ക്ലാവൊക്കെ പോയിട്ട് നല്ലതുപോലെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിസറിലും ഉണ്ടായിരുന്ന തുരുമ്പൊക്കെ പോയിട്ട് നല്ലതുപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഇപ്പോൾ പ്രത്യേകിച്ച് നല്ല ടൊമാറ്റോ സോസ് ഒന്നും എടുക്കണമെന്നില്ല. നമ്മൾ തീർന്നതിന് ശേഷം കുപ്പിയിൽ അവിടെയായിട്ടൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അതെടുത്താലും മതിയേ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് അടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.